നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഒരു കൈയിൽ കൈപ്പത്തി മാത്രമാണ് അറ്റുപോയത്. അവശേഷിക്കുന്ന മുക്കാൽ ഭാഗം കൈ ഗോവിന്ദചാമിക്കുണ്ട്. അവന്റെ കരുത്ത് jail അധികൃതർ കുറച്ചു കാണരുത്. ലൈംഗിക ബന്ധം കിട്ടാതെ സെല്ലിൽ വെറി പിടിച്ചു കിടക്കുന്നവനാണ് Govindachami. ആണും പെണ്ണുമെന്നില്ല, അവന് ലൈംഗിക ആസക്തി തോന്നുമ്പോൾ ആളെ കിട്ടണം. സൗമ്യ കേസ് അന്വേഷണ സമയത്ത് തെളിവെടുപ്പിനും മറ്റുമായി കൊണ്ടുപോകുമ്പോൾ എനിക്ക് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണമെന്നും അതിനവസരം ഉണ്ടാക്കി തരുമോ എന്ന് പോലീസുകാരോട് പോലും ചോദിച്ചിട്ടുള്ളവനാണ്. രണ്ട് കൈ ഉള്ളവനേക്കാൾ ബലവാനും അറ്റുപോയ കൈയുടെ അവശേഷിക്കുന്ന ഭാഗം കരുത്താക്കി മാറ്റാനും കഴിഞ്ഞിട്ടുള്ളവനാണ് അവൻ. ഇന്ന് ഉച്ചയ്ക്ക് മുൻപ് അവനെ പിടിക്കാൻ കഴിഞ്ഞിരുന്നില്ലെങ്കിൽ പിന്നെ മഷിയിട്ട് നോക്കിയാലും അവനെ കിട്ടുമായിരുന്നില്ല. കോയമ്പത്തൂർക്ക് കടന്ന് അവിടെ നിന്നും മറ്റിടങ്ങളിലേക്ക് നിഷ്പ്രയാസം മുങ്ങിയേനെ. അവൻ സമൂഹത്തിന് ഭീഷണിയാണ്. Govindachami എന്ന ക്രിമിനലിനെ അടിമുടി അളന്ന പോലീസുകാരന്റെ വാക്കുകളാണ് ഇത്. Govindachami jail ചാടുമെന്ന് തനിക്ക് പലപ്പോഴും തോന്നിയിരുന്നുവെന്ന് ഗോവിന്ദചാമിയെ പിടികൂടിയ പോലീസ് ഉദ്യോഗസ്ഥൻ അഷ്റഫ് മണലാടി വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഗോവിന്ദചാമിയെ സൗമ്യ കേസിൽ അറസ്റ്റ് ചെയ്ത ഉദ്യോഗസ്ഥനും കൂടിയാണ് ഇദ്ദേഹം. എന്റെ മനസ്സിൽ ഇടയ്ക്കിടെ വരുന്നതാണ് ഇവൻ ചാടുമെന്ന തോന്നൽ. അങ്ങനെ ഒരാളാണ് Govindachami. എന്റെ ബോധ്യമാണത്. സ്ഥിരം കുറ്റവാളിയാണ് അവൻ. പുണെ, ആന്ധ്ര, തമിഴ്നാട് എന്നിവിടങ്ങളിലെല്ലാം ഇയാൾക്ക് കേസുകളുണ്ട്. 14 കേസുകളിൽ ശിക്ഷിക്കപ്പെട്ടവനാണ്. അവൻ കേരളം വിട്ടാൽ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. മഹാരാഷ്ട്രയിലും ആന്ധ്രയിൽ കമ്പം ഭാഗത്ത് നക്സൽ ഏരിയയിലും തമിഴ്നാട്ടിലും ഇയാൾക്ക് ബന്ധമുണ്ട്. എവിടെയാണെങ്കിലും അവൻ ഊളിയിട്ട് കടന്നു കളയുന്നവനാണ്. സാറേ, പാൽപ്പായസം കണ്ടാൽ ആരാണ് ഇട്ടിട്ട് പോകുക എന്നാണ് ആ സൗമ്യയെ ബലാത്സംഗം ചെയ്ത ശേഷം Govindachami പറഞ്ഞതെന്നും അഷ്റഫ് ഓർത്തെടുക്കുന്നു. ജയിലിൽ അതീവ ജാഗ്രത വേണമായിരുന്നു. 6 അടി പൊക്കമുള്ളയാളാണ് താൻ. തന്നെ പോലെയുള്ള 3-4 പേർ ചേർന്നിട്ടും അവനെ അന്ന് പിടിച്ചു നിർത്താൻ പാടുപെട്ടു. വ്യക്തിപരമായി ഇവൻ jail ചാടുമെന്ന് തോന്നിയത് അവന്റെ സ്വഭാവം അങ്ങനെ ആയതുകൊണ്ടാണ്. ഇടയ്ക്കിടെ സ്ത്രീകളെയും പുരുഷന്മാരെയും ലൈംഗികമായി അവൻ ഉപയോഗിക്കണം, മദ്യം കഴിക്കണം, ഇറച്ചി കഴിക്കണമെന്നും നിങ്ങൾ ഇതൊക്കെ തനിക്ക് തരുമോ എന്നാണ് പിടിയിലായപ്പോൾ അവൻ ഞങ്ങളോട് ചോദിച്ചത്. പുറത്തുനിന്ന് സഹായം ലഭിക്കാൻ മാത്രം ഇയാൾക്ക് ബന്ധമുണ്ടോ എന്നറിയില്ല. അതിനുള്ള സാധ്യത കുറവാണ്. ജയിലിലെ ബന്ധത്തിന് മേൽ വല്ലതുമുണ്ടോ എന്ന് അറിയില്ല, അന്വേഷിക്കണം. ഏത് മലയിലും ഏത് ട്രെയിനിലും ഓടിക്കയറാൻ അവന് സാധിക്കും. രക്ഷപ്പെട്ടു പോയാൽ ഏറെ പണിപ്പെടേണ്ടി വരും. ഇനിയും ഇയാൾ ആളുകളെ ആക്രമിക്കാൻ സാധ്യതയുണ്ട്. പണത്തിനും ലൈംഗിക ബന്ധത്തിനും വേണ്ടി കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടാൻ സാധ്യതയുണ്ട്. ഒന്നിലും ഒരു തരത്തിലും ഇയാൾക്ക് കുറ്റബോധമില്ല. ആക്സോ ബ്ലേഡ് പോലെ കമ്പി മുറിക്കാനുള്ള ആയുധം അവൻ എവിടെ നിന്ന് കിട്ടി? ബിരിയാണി കിട്ടിയില്ലെന്ന് പറഞ്ഞ് jail ഉപകരണങ്ങൾ തല്ലിത്തകർത്ത കേസിൽ kannur ഇൽ തടവിലിരിക്കെ ശിക്ഷിക്കപ്പെട്ടയാളാണ് Govindachami.
മറ്റൊരു സ്ത്രീയെ ഉപദ്രവിച്ച കേസിലും ഇയാൾക്ക് 10 വർഷം തടവ് ശിക്ഷ ലഭിച്ചിരുന്നു. അവന്റെ ശരീരപ്രകൃതി അനുസരിച്ച് അവൻ ഒറ്റയ്ക്ക് എന്തും ചെയ്യും. പിടിക്കാൻ കഴിഞ്ഞിരുന്നില്ലെങ്കിൽ സമൂഹത്തിന് വലിയ തലവേദനയായി തന്നെ Govindachami മാറുമായിരുന്നു. ലൈംഗിക ബന്ധം കിട്ടാത്തതിലുള്ള പക അവൻ തീർക്കാൻ സാധ്യതയുണ്ട്. ഇത്രയും കാലം അവൻ സെല്ലിനുള്ളിൽ കാണിച്ചു കൂട്ടിയത് ഒരു വെറി പിടിച്ച മൃഗത്തെ പോലെയുള്ള നീക്കങ്ങളായിരുന്നു. ലൈംഗിക ബന്ധം നടക്കാത്തതിലുള്ള വിദ്വേഷമൊക്കെ പല രീതിയിൽ അവൻ പ്രകടിപ്പിച്ചിട്ടുണ്ട്. പോലീസുകാർക്ക് നേരെയൊക്കെ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾക്കുമൊക്കെ ശ്രമിച്ചിട്ടുമുണ്ട്. അവന്റെ നാട്ടിൽ അവനെ നാട്ടുകാർക്ക് പേടിയാണ്. എല്ലാവരും ജാഗ്രത പാലിക്കണം. വിചാരണ നടക്കുന്ന സമയത്ത് സാക്ഷിമൊഴി കൊടുത്ത ഡോക്ടർ പറഞ്ഞത് അവന്റെ നോട്ടം കണ്ട് ഭയപ്പെട്ടുവെന്നാണ്. ഒരു കൈയിൽ കൈപ്പത്തി മാത്രമാണ് അറ്റുപോയതെന്നും അവശേഷിക്കുന്ന മുക്കാൽ ഭാഗം കൈ ഗോവിന്ദചാമിക്കുണ്ട് എന്നും അഷ്റഫ് പറയുന്നത് അതൊരു ഓർമ്മപ്പെടുത്തലാണ്. കാരണം അവനൊരു കൈയില്ലല്ലോ, അവൻ നിസ്സാരക്കാരനാണ്, അവനെ കീഴ്പ്പെടുത്തി കളയാം എന്നൊക്കെയുള്ള ചിന്ത മണ്ടത്തരമാണ്. ഒരുപക്ഷെ തന്റെ കൈ അറ്റുപോയതിനും കൂടിയുള്ള ശക്തി നേടുന്നതിന് വേണ്ടി കായികപരമായി പല കാര്യങ്ങളും അവൻ ചെയ്തിട്ടുണ്ടാകാം. അറ്റുപോയ കൈയുടെ കൂടി ശക്തി അവന് മറ്റേ കൈകളിലുണ്ടാകാം. അവനൊട്ടും നിസ്സാരക്കാരനല്ല എന്നും അവൻ ആരെയും ഭയമില്ല എന്നും പറഞ്ഞു വെക്കുകയാണ് അഷ്റഫും. അഷ്റഫിന്റെ വെളിപ്പെടുത്തൽ മാത്രമല്ല, അന്ന് സൗമ്യ കേസ് അന്വേഷിച്ച മറ്റൊരു ഉദ്യോഗസ്ഥനും ഗോവിന്ദചാമിയുടെ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് ഇങ്ങനെയാണ്: ഇന്ന് ഉച്ചയ്ക്ക് മുൻപ് പിടികൂടിയില്ലായിരുന്നുവെങ്കിൽ ഗോവിന്ദചാമിയെ പിടിക്കാൻ കഴിയുമായിരുന്നില്ല. വർഷങ്ങൾക്ക് മുൻപ് ഗോവിന്ദചാമിയെ പിടിച്ച പോലീസ് സംഘത്തലവൻ മുൻ SP AC തോമസും ഗോവിന്ദചാമിയുടെ ചെയ്തികളും അവന്റെ ശക്തിയും എത്രത്തോളമാണ് എന്ന് വെളിപ്പെടുത്തുകയാണ്. കേരളത്തിൽ നിന്നും അവൻ ഉറപ്പായും കോയമ്പത്തൂർക്ക് കടക്കാനായിരിക്കും ശ്രമിച്ചിട്ടുണ്ടാകുക. അന്നും കോയമ്പത്തൂർ പോകാൻ ശ്രമിക്കുമ്പോഴാണ് പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പിടിക്കുന്നത്. Govindachami ഒറ്റയ്ക്കല്ല jail ചാടിയിട്ടുള്ളത്, അതിനയാൾക്ക് കഴിയില്ല. ഇയാളുടെ പിന്നിൽ കള്ളന്മാരുടെ മാഫിയയുണ്ട്. അടുത്തിടെ അവർ നീക്കം നടത്തുന്നതായി തോന്നിയിരുന്നു. 2010 റെയിൽവേ SP ആയിരുന്ന AC തോമസും സംഘവും കുറ്റകൃത്യം കഴിഞ്ഞ് 22 മണിക്കൂറിനുള്ളിൽ ഗോവിന്ദചാമിയെ പിടിച്ചിരുന്നു. പെൺകുട്ടിയെ ആക്രമിച്ച ശേഷം ഗോവിന്ദചാമിയുടെ അന്നത്തെ രക്ഷപ്പെടലും jail ചാട്ടത്തിന് ശേഷമുള്ള നീക്കവും തമ്മിൽ സമാനതകളുണ്ടെന്ന് തോമസ് പറയുന്നു. അന്ന് എന്താണ് സംഭവിച്ചത് എന്ന് അദ്ദേഹം ഓർമ്മിക്കുകയാണ്. കുറ്റകൃത്യത്തിന് ശേഷം വടക്കാഞ്ചേരിയിൽ നിന്ന് തൃശൂർക്ക് ബസ് കയറിയ Govindachami ട്രെയിൻ വഴി പാലക്കാട് എത്തിയിരിക്കണം. കൈയില്ലാത്ത ഒരാൾ റെയിൽവേയിലെ മോഷ്ടാവാണ്. ഇത്രയും മാത്രമാണ് വിവരം. ഏത് കൈയാണെന്ന് പോലും വ്യക്തമല്ല. സേലം സ്വദേശിയാണെന്ന് സൂചനയുള്ളതിനാൽ ഞങ്ങൾ അന്വേഷണം ആരംഭിച്ചു. മംഗലാപുരം മുതൽ എറണാകുളം വരെയും പിന്നീട് കോയമ്പത്തൂർ വരെയും ട്രെയിനുകളും സമീപ പ്രദേശങ്ങളും അരിച്ചുപെറുക്കി. കൈകൾ നഷ്ടപ്പെട്ട ഏകദേശം 200-ലേറെ പേരെ സംശയത്തിന്റെ പേരിൽ ചോദ്യം ചെയ്തു. രക്ഷയില്ല. പിന്നീട് റെയിൽവേ സ്റ്റേഷനുകൾ, ബസ് സ്റ്റാൻഡുകൾ, ബസ് സ്റ്റാൻഡുകളോട് ചേർന്ന് ഇത്തരക്കാർ താമസിക്കുന്ന ലോഡ്ജുകൾ എന്നിവ പരിശോധിച്ചു.
ഒലവക്കോട് റെയിൽവേ സ്റ്റേഷന് സമീപം മതിലിൽ ചാരി നിൽക്കുകയായിരുന്നു Govindachami. പിടിച്ചു ചോദിച്ചപ്പോൾ ഞാൻ പാവമാണ് പാവമാണ് എന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു. പിന്നീട് വിശദ പരിശോധനയിൽ സ്ഥിരീകരിച്ചു. കോയമ്പത്തൂർക്ക് പോകാൻ നിൽക്കുകയാണെന്ന് പിന്നീട് മനസ്സിലായി. അവിടെ എത്തി പിടിക്കുക എളുപ്പമല്ല. ഒരു കാര്യം പറയാം, ഒരു കൈ മാത്രമേ ഉള്ളുവെങ്കിലും നല്ല ആരോഗ്യവാനാണ് Govindachami എന്ന് തോമസ് വ്യക്തമാക്കുന്നു. അന്ന് ഗോവിന്ദചാമിയെ പിടികൂടിക്കൊണ്ടു പോകുമ്പോഴും പോലീസുമായി വലിയ സംഘട്ടനമൊക്കെയാണ് Govindachami നടത്തിയത്. പോലീസുകാർ ചുറ്റും കൂടി അവനെ വളഞ്ഞിട്ട് പിടിക്കുമ്പോഴും അതിശക്തമായി എതിർക്കുകയും കുതറി മാറാൻ ശ്രമിക്കുകയുമായിരുന്നു. പിന്നീട് പണിപ്പെട്ടാണ് അവനെ കീഴ്പ്പെടുത്താൻ പോലും കഴിഞ്ഞത്. ലഹരി മാഫിയയുടെ പിന്തുണ ഗോവിന്ദചാമിക്കുണ്ടെന്ന് വരെ വെളിപ്പെടുത്തലുകൾ വന്നിരുന്നതാണ്. സേലം വിരുദാചലം സമത്വപുരം ഐവത്തിക്കുടിയാണ് ഗോവിന്ദചാമിയുടെ സ്വദേശം. അക്രമവും പിടിച്ചുപറിയുമായി ബന്ധപ്പെട്ട് സേലം പോലീസ് സ്റ്റേഷനിൽ നിരവധി കേസുകളുണ്ട്. പിടിച്ചുപറിക്കും മോഷണത്തിനുമായി തമിഴ്നാട്ടിൽ വിവിധ കാലയളവുകളിലായി jail ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. ഏറെക്കാലം മുംബൈ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു. കച്ചവടക്കാരനെന്ന് നടിച്ചായിരുന്നു കേരളത്തിലെ ട്രെയിനുകളിൽ യാത്ര. 2011 നവംബർ 11-ന് kannur സെൻട്രൽ ജയിലിൽ എത്തിച്ചതു മുതൽ Govindachami ഉദ്യോഗസ്ഥർക്ക് സ്ഥിരം തലവേദനയാണ്. jail മാറ്റം ആവശ്യപ്പെട്ട് ആത്മഹത്യാ നാടകത്തിൽ തുടക്കം. പിന്നീട് പൂജപ്പുരയിലേക്ക് മാറ്റണമെന്നാവശ്യപ്പെട്ട് നിരാഹാരം. എല്ലാ ദിവസവും ബിരിയാണി വേണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു പിന്നീട് അക്രമം. സെല്ലിനുള്ളിലെ CCTV ക്യാമറകൾ തകരാറിലാക്കി. jail ജീവനക്കാർക്കെതിരെ വിസർജ്യമെറിഞ്ഞു. ജയിലിലെ അക്രമത്തിന്റെ കേസിൽ Kannur judicial first class magistrate കോടതി ഗോവിന്ദചാമിയെ 10 മാസം തടവിന് ശിക്ഷിച്ചു. സ്വദേശമായ തമിഴ്നാട്ടിലെ ഏതെങ്കിലും ജയിലിലേക്ക് മാറാനുള്ള അപേക്ഷ jail വകുപ്പ് മേധാവി നിരസിച്ചു. മാനസിക വിഭ്രാന്തി ഉണ്ടെന്ന് വരുത്തി ശിക്ഷയിൽ ഇളവ് നേടാൻ പലതവണ ശ്രമിച്ചു. വധശിക്ഷ റദ്ദാക്കിയ ശേഷമാണ് അക്രമ സ്വഭാവം അവസാനിപ്പിച്ചത്. ഗോവ മുംബൈ അതിർത്തിയായ പൻവേലിലെ മാഫിയ സംഘമാണ് ഗോവിന്ദചാമിക്ക് പിന്നിൽ എന്ന ഒരു വെളിപ്പെടുത്തലുണ്ട്. ഇതിന് പിന്നിലെ അന്വേഷണങ്ങളിലേക്ക് പോലീസ് കടക്കേണ്ടതുണ്ട്. കാരണം ഇയാൾക്ക് വേണ്ടി സഹായങ്ങൾ അകത്താണെങ്കിലും പുറത്താണെങ്കിലും ചെയ്തു കൊടുത്തത് ആരാണ് എന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഞാൻ ഇനിയും ചാടും സാറേ എന്ന് ഇവൻ ആവർത്തിച്ചു പറയുന്നുണ്ട്. അത്രത്തോളം കോൺഫിഡൻസോടെയാണ് ഗോവിന്ദചാമിയുടെ സംസാരമൊക്കെ. അപ്പോൾ പിന്നിൽ ആളുള്ളത് കൊണ്ട് തന്നെയാണ്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.